ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടത്. അതും thrissur ജില്ലയിലാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നാല് സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും കൂടെ വെറും ഏഴര ലക്ഷം രൂപയ്ക്കാണ് ഓണർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുണ്ട്, മൂന്ന് ബെഡ്റൂമുണ്ട്, റോഡ് സൈഡ് തന്നെയാണ്, വറ്റാത്ത കിണറുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് thrissur ജില്ലയിൽ വരവൂർ പഞ്ചായത്തിലാണ്. തളി ഓട്ടുപാറ വടക്കാഞ്ചേരിയിൽ വരവൂർ പഞ്ചായത്തിലാണ് ഈ ഒരു വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് എന്റെ നമ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം കോൾ ചെയ്യാതിരിക്കുക. കോൾ ചെയ്താൽ ചിലപ്പോൾ എനിക്ക് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ വാട്സാപ്പിൽ thrissur ജില്ലയിലെ തളി വീട് അല്ലെങ്കിൽ ഏഴര ലക്ഷം രൂപയുടെ വീട് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഞാൻ ഓണറുടെ നമ്പർ നിങ്ങൾക്ക് തരാം. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഓണറായിട്ട് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞു ഈ ഒരാഴ്ച മാക്സിമം ലോ ബഡ്ജറ്റിന്റെ വീടുകളാണ് നമ്മൾ ഇട്ട് വരുന്നത്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ അവരുടെ കയ്യിലൊതുങ്ങിയ ക്യാഷിന് കടമൊന്നും വാങ്ങാതെ കുഞ്ഞൊരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീടുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ജില്ലയിലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ എന്റെ നമ്പർ ഇട്ടതിന് കാരണം നമുക്ക് മുമ്പേ കുറച്ച് കംപ്ലൈൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്തിട്ട് കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ്, അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് എന്റെ നമ്പർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്റെ നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് ഞാൻ തന്നെ നേരിട്ട് കളക്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ നോക്കുന്ന ഫ്രണ്ട്സോ ആരെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനമാവാൻ വേണ്ടി നമ്മുടെ ചാനലിന്റെ ലിങ്കൊന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നിങ്ങൾ ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അതൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീടുകൾ ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.